ഹായ്, Mubashir ആണ്, മാൾട്ടിൽ നിന്നാണ്, Europe ഇൽ നിന്നാണ്. എന്തൊക്കെയാണ്, സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഇന്ത്യനെ ഏറ്റവും യൂറോപ്പിനെ ഏറ്റവും ബന്ധിപ്പിക്കുന്ന പുതിയൊരു വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കറക്റ്റുള്ള ഡീറ്റെയിൽ എന്താണെന്നുള്ളത് ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ കുറിച്ച് വിശദമാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ജസ്റ്റ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ പുതിയൊരു നിയമം പാസ്സാക്കാൻ പോവുകയാണെന്നാണ് കേട്ടത്. ഇനി വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാണ്ട് എന്തായാലും വരുന്നുണ്ട്. എന്തായാലും അധിക താമസമില്ലാതെ അത് എത്തും. എത്തണമെന്ന് വെച്ചാൽ ഇപ്പം നാട്ടിൽ നിന്ന് ഇപ്പം ഇന്ത്യയിൽ നിന്ന് നമുക്കിവിടെ യൂറോപ്പിക്ക് ഇപ്പോൾ വരണമെങ്കിൽ നമുക്ക് ഏതൊക്കെ പ്രോസസ്സിൽ ഇവിടെ വരാൻ പറ്റും എന്നുള്ളതാണ്. ഒന്ന് വിസിറ്റിംഗ് വിസ എടുത്ത് വരാം, ഒന്ന് ബിസിനസ് വിസ എടുത്ത് വരാം, പിന്നെ വർക്ക് വിസ എടുത്ത് വരാം. അങ്ങനെ നമുക്ക് ഓരോ കാറ്റഗറി ഉണ്ട്. ഈ കാറ്റഗറി ബേസ് ചെയ്ത് നമുക്ക് വരാൻ പറ്റുക. അതിലിപ്പോൾ നമുക്കിപ്പോൾ ഞാൻ കേട്ടത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വിസിറ്റിംഗ് പോലെ വരാനും ബിസിനസ് വിസ എന്താ പറയുക ബിസിനസ് പോലെ വരാനും ഉള്ളൊരു ഓപ്ഷനാണ് ഏകദേശം തുറന്നിട്ടുള്ളത്. വർക്ക് വിസക്കും ഏകദേശം ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ സാധാരണ നമുക്കൊരു വിസിറ്റിംഗ് വിസ എടുക്കുകയാണെങ്കിൽ ഒരു നൂറ്റി എൺപത് ദിവസം അതാണ് സാധാരണ കിട്ടുക. അതല്ലെങ്കിൽ അതിന് ചോടെ വിസ കിട്ടണത്, അല്ലെങ്കിൽ എന്താ പറയുക തൊണ്ണൂറ് ദിവസം, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു കാലാവധി കിട്ടുക. അപ്പം അതായത് ഷെങ്കൻ ഏരിയകൾ അതും കൂടി മനസ്സിലാക്കണം. യൂറോപ്പിൽ ഷെങ്കൻ ഏരിയ ഉണ്ട്, ഷെങ്കൻ അല്ലാത്ത രാജ്യങ്ങളുണ്ട്. അപ്പം ഷെങ്കൻ ഏതാണെന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? ഇപ്പം ഇരുപത്തേഴ് രാജ്യങ്ങൾ. അപ്പോൾ ഷെങ്കൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണമെങ്കിൽ പെട്ടെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളുടെ ഇടയ്ക്ക് തന്നെ ഇരുപത്തേഴ് രാജ്യങ്ങളോ ഇപ്പോൾ ഇരുപത്തൊമ്പത് രാജ്യങ്ങളായിട്ട് ആഡായിട്ടുണ്ട് ഇപ്പോൾ അതിൽ. ആ രാജ്യങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാനും യാത്ര ചെയ്യാനും കാണാനും ഒക്കെ പറ്റിയ ഒരു വിസയാണ് ഈ ഷെങ്കൻ വിസ. ഷെങ്കൻ വിസയിൽപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ France, Germany, Portugal, Sweden, Switzerland, Latvia, Lithuania, Poland, Malta, പിന്നെ ഇറ്റലി, സ്പെയിന്, പോർച്ചുഗൽ, അങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് google നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇരുപത്തി ഒമ്പത് രാജ്യങ്ങൾ ഇപ്പോൾ ആഡായിട്ടുണ്ട്. ഞാനൊക്കെ വരുമ്പോൾ ഒരു ഇരുപത്താറ് ഇരുപത്തേഴായിരുന്നു. ക്രൊയേഷ്യ ആഡായിട്ടുണ്ടായിരുന്നു ഞാൻ വരുമ്പോൾ. ഇപ്പോൾ ക്രൊയേഷ്യയും കഴിഞ്ഞു, ഇപ്പോൾ കുറേ രാജ്യങ്ങൾ പിന്നെയും പിന്നെയും അതിലിങ്ങനെ ആഡ് ചെയ്ത് വരികയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ രാജ്യങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുള്ള ഒരു ബെനിഫിറ്റാണ് ഷെങ്കൻ വിസ. അപ്പോൾ Europe കിട്ടുന്ന എല്ലാ വിസയും ഷെങ്കനല്ല. ഷെങ്കനാണെങ്കിൽ നമുക്ക് ഈ ബെനിഫിറ്റ് ഉണ്ട്, യാത്ര ചെയ്യുക, കാണുക, നിൽക്കുക, അങ്ങനെയൊക്കെ എല്ലാവിധ മെച്ചമുണ്ട് ഇതിനോണ്ട്. അപ്പം ഈ ഒരു വിസ, ഈ ഒരു ഷെങ്കൻ വിസ നമുക്ക് കിട്ടുന്ന ഒരു കാലാവധി കൂട്ടാൻ പോവുകയാണ്. അതാണിപ്പോൾ പുതിയ നിയമം വരുന്നത്. കൂട്ടണത് എത്ര വെച്ചാൽ ഓൾമോസ്റ്റ് ടു ഇയർ. അതായത് ഇനി നമുക്കൊരു വിസ കിട്ടിയാൽ രണ്ട് വർഷം നമുക്കിവിടെ ഏത് രാജ്യത്തേക്കും ട്രാവൽ ചെയ്യാനും കാണാനും പോകാനും വരാനും പറ്റും. അതും സിംഗിൾ പെർമിറ്റ് അല്ല വരുന്നത്. സാധാരണ നമുക്ക് ഒറ്റ എൻട്രി, അത് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു പോയാൽ പിന്നെ പിന്നെ വരാനുള്ളൊരു ഒരു പെർമിറ്റ് ഇല്ല. പക്ഷേ ഈ ഒരു വിസ വരുന്നത് മൾട്ടിപ്പിൾ എൻട്രി ആയിട്ടാണെന്ന് കേൾക്കണത്. അപ്പോൾ മൾട്ടിപ്പിൾ എൻട്രി ആകുമ്പോൾ സുഖം എന്താ വെച്ചാൽ നമുക്കൊരു വിസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിവിടെ വരാനും തിരിച്ച് പോകാനും പിന്നെയും വേണമെങ്കിൽ വരാനും ഈ രണ്ട് വർഷത്തിനുള്ളിൽ അത് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ അവർ പറയണത് ഈ രണ്ട് വർഷം അടിപൊളിയായിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ പാസ്പോർട്ട് നോക്കി അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് അഞ്ച് വർഷത്തിന് ഈ വിസ തരുമെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ടോട്ടലി ബെനിഫിറ്റാണ്. ഇപ്പം ഫാമിലിനെ കൊണ്ടുവരാനൊക്കെ ആണെങ്കിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ശരിക്ക് ഈ വിസ എടുത്ത് പോന്നാൽ മതി. വർക്കിന് പറ്റുമെന്നുള്ളത് അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വർക്കിനുള്ളത് ഇത് കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി ബെനിഫിറ്റ് ആവും. അപ്പോൾ അതും കൂടി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാൻ നോക്കാം. എന്തായാലും നമുക്ക് കിട്ടുന്ന ഈ വിസ എന്തായാലും നല്ലൊരു വിസയാണ്. അപ്പോൾ ഇനിയുള്ളത് കുറച്ചും കൂടിയും കാര്യങ്ങൾ സ്മൂത്താവും. ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർക്ക് എന്താ പറയുക യൂറോപ്പിലേക്ക് വരാനും കാണാനും ഈ ബിസിനസ് പരമായിട്ട് നീങ്ങാനൊക്കെ ഒന്നും കൂടി സ്മൂത്തായിട്ട് കാര്യങ്ങൾ നീങ്ങും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ എമൗണ്ടും കാര്യങ്ങളും ഏകദേശം വരുന്നത് എത്ര വെച്ചാൽ ഇപ്പം ഒരാൾക്ക് ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഞാൻ കേട്ടത് നോക്കുകയാണെങ്കിൽ പതിമൂവായിരം ഇന്ത്യൻ എമൗണ്ട് പതിമൂവായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് എന്താ പറയുക അപ്ലൈ ചെയ്ത് മുന്നോട്ട് പ്രോസസ്സിങ് ചെയ്യാൻ പറ്റും. പിന്നെ അവിടുത്തെ നാട്ടിലത്തെ എംബസി ചാർജും കാര്യങ്ങളൊക്കെ കഴിച്ച് വരുമ്പം ടിക്കറ്റൊക്കെ വരുമ്പോൾ ഒരു വൺ ലാക്കിൻ്റെ മേലെ എന്തായാലും പോവും എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്നാലും നമുക്കിത് നാട്ടിൽ നിന്ന് ചെയ്ത് രണ്ട് വർഷത്തിന് വരാനുള്ള ഒരു നല്ല ഒരു വിസ പ്രോസസ്സിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ഈ ഒരു റൂള് എന്തായാലും ഇന്ത്യക്കാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്നില്ല ഉറപ്പാണ്. ഇനി ഇതേപോലെ തന്നെ കുറച്ചും കൂടി എന്താ പറയുക ഈ വർക്ക് വിസേൻ്റെ കാര്യത്തിലും കൂടി ഇത് ഡെവലപ്പായി വരുന്നുണ്ട്. എനിക്കത് കറക്റ്റ് ഡീറ്റെയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും അടുത്തതായിട്ട് ഇടാൻ നോക്കാം. ഇതിൻ്റെ കറക്റ്റുള്ള ഡീറ്റെയിൽ നമ്മളെ കൈക്ക് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വിസ ഈ ഒരു പ്രോസസ്സിങ് വരുന്നത് എന്തും കൊണ്ടും നല്ലൊരു ഇതാവും. യൂറോപ്പിലേക്ക് കയറാനുള്ള ഈ ഷെങ്കൻ ഏരിയയ്ക്ക് കയറാനുള്ള കാര്യങ്ങളൊന്നും കൂടി ഈസി ആകാൻ പോവുകയാണ്. അപ്പോൾ ഇനി എന്താ പറയുക കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ കിട്ടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വരണ്ട്. അപ്പം ഇതിലുള്ള എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഏഹ് ഞാൻ കമൻറ്റിനനുസരിച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ കാര്യങ്ങൾ പറയാൻ നോക്കാം, റീപ്ലൈ തരാൻ നോക്കാം. ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടെ Mubashir. പിന്നെ ഇൻസ്റ്റാഗ്രാം മറക്കണ്ട, ഇൻസ്റ്റാഗ്രാം പേജ് നമ്മളത് ഒപ്പം കൂടെ. ഇൻസ്റ്റാഗ്രാമിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, റീപ്ലൈ തരും. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇനിയും വരും എന്ന് പറഞ്ഞുകൊണ്ട് Mubashir. ബൈ.